ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് കുറ്റിപ്പുറം ഉപജില്ലാ അസോസിയേഷൻ നവനിർമ്മാൺ ക്യാമ്പ് സംഘടിപ്പിച്ചു. പരിപാടി കരിപ്പോൾ ജി എം എച്ച് എസ് പ്രധാനാധ്യാപികയും എൽ എ എക്സിക്യൂട്ടീവ് മെമ്പറുമായ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പിൽ എണ്ണൂറ് കുട്ടികളും അറുപത് യൂണിറ്റ് ലീഡേഴ്സും പങ്കെടുത്തു. യോഗത്തിൽ assistant district organising commissioner T Muhammad അമീൻ സ്വാഗതം പറഞ്ഞു. A D O C P Shahina അധ്യക്ഷയായി. ജില്ലാ കമ്മീഷണർ എം ബാലകൃഷ്ണൻ ആമുഖഭാഷണം നടത്തി.
ആ പുതിയ ഒരു സ്കൗട്ട് ഇങ്ങനെ ഉണ്ടാക്കുകയാണ് നമ്മൾ. ആ പുതുതായി ഈ വിദ്യ ഈ ട്രൂപ്പ് ഗ്രൂപ്പ് ചേർന്ന കുട്ടികൾക്ക് എന്താണ് സ്കൗട്ടിങ് എന്ന് പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
പി ടി എ പ്രസിഡന്റ് സയ്യിദ് കരിപ്പോൾ മുഖ്യപ്രഭാഷണവും നിർവഹിച്ചു. മുഹമ്മദ് യാസിർ, മുഹമ്മദ് കടലായി എന്നിവർ ഫ്ളാഗ് സെറിമണിക്ക് നേതൃത്വം നൽകി. സമാപന സമ്മേളനത്തിൽ സർട്ടിഫിക്കറ്റുകളും കൈമാറി. ജില്ലാ training commissioner V K Komalavalli, D O C guides Shaibi Palakkal, ജില്ലാ കമ്മീഷണർ ഫ്ലോക്ക് കെ പി വഹീദ, ജില്ലാ secretary P J Ameen, local association treasurer Sasikala Nambalatt, joint secretary K Bindu, club training counsellor V Smitha, guide training counsellor Priyalatha, media coordinator Hafiz Muhammad തുടങ്ങിയവർ സംസാരിച്ചു. ഡി ഒ സി ജിബി ജോർജ് നന്ദിയും പറഞ്ഞു. News desk, media vision.